നമസ്കാരം. ഹരി ഓം. രാമായണ മാസപാരായണത്തിന്റെ 14-ാം ദിവസത്തെ പാരായണ ഭാഗങ്ങൾ ജടായുഗതി, ജടായുസ്തുതി, കബന്ധഗതി, കബന്ധസ്തുതി, ശബരിയാശ്രമ പ്രവേശം എന്നിവയാണ്. സീതയെ ആകാശമാർഗത്തിലൂടെ തട്ടിക്കൊണ്ടുപോയ രാവണനെ തടുത്തു യുദ്ധം ചെയ്ത ജടായുവിന്റെ ചിറകുകൾ അരിഞ്ഞ് രാവണൻ രക്ഷപ്പെട്ട ഭാഗം നാം ഇന്നലെ വായിച്ചു. സീതയെ അന്വേഷിച്ച് നടന്ന രാമലക്ഷ്മണന്മാർ ഒരു കാഴ്ച കാണുന്നു. ഭിന്നമായ ഒരു രഥം കാൺകടോ കുമാരാ നീ, തന്വങ്കി തന്നെയൊരു രാക്ഷസൻ കൊണ്ടുപോകുമ്പോൾ അന്യരാക്ഷസൻ അവനോട് പോർ ചെയ്തിടിനാൻ അന്നേരമഴിഞ്ഞ തേർക്കോപ്പിതാ കിടക്കുന്നു. രാമൻ ലക്ഷ്മണനോട് പറയുകയാണ്, ശിഥിലമായി കിടക്കുന്ന ഈ രഥം നീ കണ്ടോ? തന്വങ്കി സുന്ദരി, സുന്ദരിയായ സീതയെ ഒരു രാക്ഷസൻ തട്ടിക്കൊണ്ടുപോയിരിക്കാം. ആ സമയം മറ്റൊരു രാക്ഷസൻ വന്ന് അവനോട് യുദ്ധം ചെയ്തിരിക്കാം. അപ്പോൾ അഴിഞ്ഞ തേർക്കോപ്പ്, അഴിഞ്ഞത് നശിച്ചത്, തേർക്കോപ്പ് തേരിൻ്റെ ഉപകരണങ്ങൾ ഒക്കെയാണ് ഈ കിടക്കുന്നതെന്ന് രാമൻ ആകാംക്ഷയോടുകൂടി ലക്ഷ്മണനോട് പറയുന്നു. കുറച്ചുകൂടെ അങ്ങോട്ട് ചെന്നപ്പോൾ അവിടെ ഒരു ഭീകരരൂപിയായ ഒരു പക്ഷി കിടക്കുന്നു. അപ്പോൾ രാമൻ പറയുന്നു, ജാനകി തന്നെ തിന്ന് സംതൃപ്തനായ ഒരു യാതുധാനൻ ഈ കിടക്കുന്നതത്ര നീ കണ്ടില്ലയോ? ജാനകി എന്ന് പറഞ്ഞാൽ ജനകരാജാവിൻ്റെ പുത്രി സീത. സീതയെ കൊന്നു തിന്നിട്ട് തൃപ്തനായിട്ട് ഒരു രാക്ഷസൻ ദേണ്ട കിടക്കുന്നു എന്ന് പറയുകയാണ് ജടായുവിനെ കണ്ട് സംശയിച്ചിട്ട്. അപ്പോൾ ജടായു പറയുന്നു, വിത്രസ്ത ഹൃദയനായി പക്ഷിരാജനും ചൊന്നാൻ വധ്യനല്ലഹം തവ ഭക്തനായ ഒരു ദാസൻ. വിത്രസ്ത ഹൃദയം എന്ന് പറഞ്ഞാൽ ഭയപ്പെട്ട മനസ്സോടുകൂടിയവെന്നാണ് അർത്ഥം. അങ്ങനെ വളരെ ഭയപ്പെട്ട ഹൃദയത്തോടുകൂടി പക്ഷിരാജൻ ജടായു പറഞ്ഞു, വധ്യനല്ലഹം, ഞാൻ വധിക്കപ്പെടേണ്ടവനല്ല, അങ്ങയുടെ ഭക്തനായ ജടായുവാണ്. സ്നിഗ്ധനായിരിപ്പോരു പക്ഷിയാം ജടായു ഞാൻ. സ്നേഹശീലനായ, സ്നിഗ്ധൻ എന്ന് പറഞ്ഞാൽ ഭയമുള്ളവൻ, സ്നേഹശീലനായിട്ടുള്ള പക്ഷിയായ ജടായുവാണ് ഞാൻ എന്ന് പറഞ്ഞ് ജടായു നടന്ന കാര്യങ്ങളൊക്കെ ഭഗവാനോട് വിസ്തരിച്ച് പറയുകയാണ്. രക്ഷോനായകനായ രാവണൻ ദേവി തന്നെ ദക്ഷിണദിശി കൊണ്ടുപോയാനെന്നറിഞ്ഞാലും, രക്ഷോനായകൻ രാക്ഷസന്മാരുടെ രാജാവ്, രാക്ഷസ രാജാവായ രാവണൻ ദേവി തന്നെ ദക്ഷിണദിശി കൊണ്ടുപോയി, തെക്ക് ദിക്കിലേക്ക് ആകാശമാർഗെ കട്ടുകൊണ്ടുപോയി. ഇനി അങ്ങൊരു കാര്യം ചെയ്യണം. എനിക്ക് എൻ്റെ പക്ഷങ്ങളെല്ലാം, എൻ്റെ ചിറകുകളെല്ലാം രാവണൻ തൻ്റെ ചന്ദ്രഹാസം കൊണ്ട് ഛേദിച്ചു. എൻ്റെ മരണം അടുത്തിരിക്കുന്നു. ബന്ധൂക സുമസമ തൃക്കരതലം തന്നാൽ ബന്ധുവത്സലാമന്ദം തൊട്ടരുളേണമെന്നാൽ നിൻ തിരുമലരടിയോട് ചേർന്നിടാമല്ലോ. ബന്ധൂക സുമം, ബന്ധൂകം എന്ന് പറഞ്ഞാൽ ഉച്ചമലരിപ്പൂവ്, ബന്ധൂക സുമം ഉച്ചമലരിപ്പൂവ് പോലെ മൃദുലവും സുന്ദരവുമായ അങ്ങയുടെ കൈകൾ കൊണ്ട് എന്നെ തലോടിയാലും എനിക്ക് മോക്ഷം ലഭിക്കുമാറാകട്ടെ. അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ ചേരുവാൻ എനിക്ക് ഭാഗ്യമുണ്ടാകുമല്ലോ എന്ന് പറയുന്നു. രാമൻ അപ്രകാരം തന്നെ ചെയ്തു. അന്നേരം പ്രാണങ്ങളെ ത്യജിച്ചു ജടായുവും മന്നിടം തന്നിൽ വീണ നേരത്തൊരു കുവരൻ കണ്ണുനീർ വാർത്തു. ഭഗവാന്റെ ഭക്തവാത്സല്യം എത്രത്തോളം ഉണ്ടെന്ന് നോക്കൂ. ഭക്തൻ ആയിട്ടുള്ള ജടായു മരണപ്പെട്ടപ്പോൾ ഭഗവാൻ കരയുകയാണ്. ഭഗവാൻ കണ്ണുനീർ വാർത്തു എന്നാണ് പറയുക. എന്നിട്ട് ലക്ഷ്മണനോട് പറഞ്ഞു, കാഷ്ടങ്ങൾ കൊണ്ടുവന്ന് നല്ലൊരു ചിത തീർത്ത് കൂട്ടണം, അഗ്നി സംസ്കാരത്തിന് വൈകിടാതെ. നമുക്ക് ജടായുവിനെ അഗ്നി സംസ്കാരത്തീ പട്ടട കൂട്ടി കാഷ്ടങ്ങൾ കൊണ്ടുവരും. കാഷ്ടം എന്ന് പറഞ്ഞാൽ വിറക് കൊണ്ടുവന്ന് ഈ ഒരു നല്ലൊരു ചിത കൂട്ടുക. നമുക്ക് ജടായുവിൻ്റെ മൃതശരീരം അതിൽ വെച്ച് ദഹിപ്പിച്ച്, അതുകൂടാതെ എന്ത് ചെയ്യണം? ഉദകക്രിയ ചെയ്യണം, അന്ത്യകർമ്മങ്ങൾ ചെയ്യണം. അതിനുവേണ്ടി എന്താണ്? വനമാണ്, മറ്റൊന്നുമില്ല. ഒരു മൃഗത്തെ വധിച്ച് മാംസഖണ്ഡം, അതിൻ്റെ ഒരു മാനിനെ കൊന്ന അതിൻ്റെ മാംസകഷ്ണം ഒരു പുല്ലിന്മേൽ വെച്ച് ജലം അർപ്പിച്ച് ഭഗവാൻ തർപ്പണം ചെയ്തു. ജടായുവിൻ്റെ ഭാഗ്യം നോക്കണം. ഭഗവാന്റെ കൈകളിലിരുന്ന് ഭഗവാൻ തലോടുമ്പോൾ തന്നെ മരണം സംഭവിച്ചു. ഭഗവാൻ തന്നെ തർപ്പണം ചെയ്തു, ഉദകക്രിയ ചെയ്തു. പിന്നെ മോക്ഷം ലഭിക്കാൻ വല്ല തടസ്സവുമുണ്ടോ? വിഷ്ണു പാർഷദന്മാരപ്പം തന്നെ വന്നു വിമാനത്തിലേറ്റി വളരെ ദിവ്യപ്രഭയോടുകൂടി ഉള്ള ജടായുവിൻ്റെ ആത്മാവിനെ വിഷ്ണുപാദത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ജടായു ഭഗവാനെ സ്തുതിക്കുകയാണ്. രാമായണത്തിലെ, അധ്യാത്മരാമായണത്തിലെ സ്തുതികളിൽ ഏറ്റവും മനോഹരമായ സ്തുതികളിലൊന്നാണ് ജടായു സ്തുതി. ഇതിൽ വളരെ നല്ല പദങ്ങൾ, അല്പം സംസ്കൃത പദങ്ങളൊക്കെ അധികം ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. വളരെ നല്ല ഒരു സ്തുതിയാണ്. തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അഗണ്യ ഗുണഗണം ആദ്യം അവ്യയം അപ്രമേയം. അഗണ്യഗുണൻ, ഗണിക്കാൻ പറ്റാത്തത്, കണക്കാക്കാൻ പറ്റാത്തത്ര ഗുണഗണങ്ങളുള്ള ആദ്യൻ, ഏറ്റവും ജഗത്തിൽ ആദ്യമുണ്ടായ ഭഗവാനെ. അവ്യയം, വ്യയമില്ലാത്തവൻ, യാതൊരു നാശവുമില്ലാത്തവൻ. അപ്രമേയം, നമുക്ക് അളക്കാൻ പറ്റാത്ത അത്ര ഗുണഗണങ്ങളുള്ള അല്ലയോ ഭഗവാനെ, നിന്നെ ഞാൻ സ്തുതിക്കുന്നു. സകല ജഗതുത്ഭവസ്ഥിതി സംസാരമൂലം എന്ന് പറഞ്ഞാൽ ജഗത്തിന്റെ ഉത്ഭവത്തിനും സ്ഥിതിക്കും സംഹാരത്തിനും എല്ലാത്തിനും ആധാരഭൂതനായിട്ടുള്ള ഭഗവാനെ സ്തുതിക്കുകയാണ്. പിന്നീട് പറയുന്നു, മഹിത കടാക്ഷ വിക്ഷപിതാമരശുചം രഹിതാവധി സുഖം ഇന്ദിരാ മനോഹരം. പലരും സംശയം ചോദിക്കാറുണ്ട്, താമര എന്ന വാക്കാണോ എന്നത്. താമരയല്ലാതെ മഹിത കടാക്ഷ വിക്ഷപിത അമരശുചം എന്നാണ് അത് പിരിച്ചു പറയേണ്ടത്. എന്താന്ന് വെച്ചാൽ മഹിതമായ തൻ്റെ മഹത്തായ കടാക്ഷം കൊണ്ട് വിക്ഷേപിക്കുക, വിക്ഷേപിക്കുക, മാറ്റുക, വിക്ഷപിത അമരന്മാരുടെ ശുചം, തൻ്റെ ഒരു നോട്ടം കൊണ്ട് തന്നെ ദേവന്മാരുടെ ദുഃഖത്തെ ഇല്ലാതാക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് ആ വരികൾ പ്രയോഗിച്ചിരിക്കുന്നത്. രഹിതാവധി സുഖം ഇന്ദിരാ മനോഹരം. രഹിതാവധി സുഖം എന്ന് പറഞ്ഞാൽ അതിരില്ലാത്ത സുഖത്തോടു കൂടിയവനായ ഭഗവാനെ, ഇന്ദിരാ മനോഹരൻ ലക്ഷ്മി ദേവിയുടെ മനസ്സിനെ ഹരിക്കുന്നവനെ, അങ്ങനെയുള്ളതായ ഭഗവാനെ ഞാൻ സ്തുതിക്കുന്നു. ശ്യാമളം ജടാമകുടോജ്വലം ചാപശരകോമളം കരാംബുജം പ്രണതോസ്മ്യഹം രാമം. അതറിയാമല്ലോ, ശ്യാമളം എന്ന് പറഞ്ഞാൽ കറുത്ത നിറത്തിൽ കാർമേഘവർണ്ണനായിട്ടുള്ള ജടാമകുടങ്ങളൊക്കെ ധരിച്ച് ചാപവും ശരവും തൻ്റെ കരപങ്കജങ്ങളിൽ ധരിച്ച ഭഗവാനെ സ്തുതിക്കുന്നു. ഭുവനകമനീയ രൂപമീഡിതം ശതരവിഭാസുരം അഭീഷ്ടപ്രദം ശരണദം. ഭുവനകമനി ലോകമനോഹരമായ രൂപം ഈഡിതം ഞാൻ സ്തുതിക്കുന്നു. ശതരവിഭാസുരം 100 സൂര്യന്മാരുടെ തേജസ്സുള്ളവൻ, രവി സൂര്യൻ, ഭാസുരം ശോഭയോടുകൂടിയത്, അഭീഷ്ടപ്രദം ഭക്തന്മാർക്ക് അഭീഷ്ടം പ്രദാനം ചെയ്യുന്നവൻ, ശരണദം അവർക്ക് അഭയം നൽകുന്നവനായിട്ടുള്ള ഭഗവാനെ സ്തുതിക്കുന്നു. സുരപാദപമൂലരചിത നിലയനം. സുരപാദം എന്ന് പറഞ്ഞാൽ ദേവവൃക്ഷമായ കൽപ്പവൃക്ഷം, കൽപ്പവൃക്ഷത്തിന്റെ ചുവട്ടിൽ നിലയനം വസിക്കുന്നവൻ, അവിടെ വാസസ്ഥാനത്തോടു കൂടിയവനായ അല്ലയോ കൽപ്പവൃക്ഷത്തിന്റെ ചുവട്ടിൽ വാസസ്ഥാനത്തോടു കൂടിയ അല്ലയോ ഭഗവാനെ നിന്നെ ഞാൻ സ്തുതിക്കുന്നു. പിന്നീട് പറയുന്നു, ജലപാത്രൗഹസ്ഥിത രവിമണ്ഡലം പോലെ സകല ചരാചര ജന്തുക്കളുള്ളിൽ വാഴും പരിപൂർണാത്മാനം അവ്യയം അദ്വയം അവ്യയമേകം പരമം പരാപരം പ്രണതോസ്മ്യഹം രാമം. ജലപാത്രൗഹസ്ഥിത രവിമണ്ഡലം, പല പല പാത്രങ്ങൾ എടുത്തു വെച്ച് അതിലേക്ക് നമ്മൾ സൂര്യന്റെ ബിംബം നോക്കിയാൽ എല്ലാ പാത്രത്തിലും സൂര്യന്റെ പ്രതിബിംബം കാണാൻ പറ്റും. പക്ഷേ സൂര്യൻ എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. അതുപോലെയാണ് ഈ പരമാത്മാവിൻ്റെ ആ ചൈതന്യം ഓരോ ജീവജാലങ്ങളിലും വ്യാപരിക്കുന്നത് എന്ന് ഓർമ്മിക്കുകയാണ്. അങ്ങനെയുള്ള ഭഗവാനെ സകല ചരാചര, അങ്ങനെ ഈശ്വര ചൈതന്യമുള്ള എല്ലാ ചരാചരങ്ങളിലും വാഴുന്ന ഭഗവാനെ, അദ്വയനായ രണ്ടല്ലാത്തവൻ ഏകനായ ഭഗവാനെ ഞാൻ പരമനും പരാപരനുമായ പരമാത്മാവായ ഏറ്റവും ശ്രേഷ്ഠനായ ഭഗവാനെ ജടായു സ്തുതിച്ച് ജടായു സ്തുതിയിൽ സന്തുഷ്ടനായ ഭഗവാൻ ജടായുവിനോട് പറയുന്നു, അസ്തുതേ ഭദ്രം, നിനക്ക് അസ്തുതേ ഭദ്രം, ഭദ്രം വരട്ടെ, നിനക്ക് മംഗളം ഭവിക്കട്ടെ. ഗച്ഛപദം മേ വിഷ്ണോ പരം, മേ വിഷ്ണോ, വിഷ്ണുവായ എന്റെ പദം, വിഷ്ണു എന്റെ പാദത്തിൽ, എന്റെ വിഷ്ണുപാദത്തിൽ ലയിക്കുവാൻ നിനക്ക് അനുമതി ലഭിച്ചിരിക്കുന്നു, നീ സന്തോഷമായി പൊക്കോളൂ, നിനക്ക് മംഗളം ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ജടായുവിനെ യാത്രയാക്കുകയാണ്. അടുത്ത ഭാഗം കബന്ധസ്തുതിയാണ്. കബന്ധൻ എന്ന് പറയുന്ന ഒരു മുനിശാപത്താൽ വികൃതരൂപിയായ രാക്ഷസനായി തീർന്ന ഒരു അസുരന്റെ കൈകളിൽ രാമലക്ഷ്മണന്മാർ പെടുകയും അവരുടെ കൈകൾ രാമലക്ഷ്മണന്മാർ ഛേദിക്കുകയും അങ്ങനെ അവർക്ക് കബന്ധന് മോക്ഷം ലഭിക്കുകയും ചെയ്യുന്നു. കബന്ധൻ ഭഗവാനെ സ്തുതിച്ച് അടുത്തത് ശബരിയാശ്രമമാണ്. അവിടേക്ക് പോകുമ്പോൾ ഭഗവാന് സീതയെ കണ്ടെത്തുവാനുള്ള മാർഗം ശബരിയാശ്രമത്തിൽ നിന്നും ശബരി തപസ്വിനിയായ ശബരി പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് അയക്കുന്നു. അങ്ങനെ കബന്ധന് മോക്ഷം നൽകി രാമലക്ഷ്മണന്മാർ ശബരിയാശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. വളരെ തപസ്വിനിയായ ഭഗവാനെ കാത്തുകാത്തിരിക്കുന്ന ശബരിയുടെ അടുത്ത് ശബരിക്ക് ഭഗവത് ദർശനം കിട്ടുന്നു. അങ്ങനെ ശബരിയാണ് അടുത്തത്. പമ്പാ നദി കടന്നാൽ ഋഷ്യമൂകാചലമാണ്. വീണ്ടും തെക്കോട്ട് പോയാൽ അവിടെ ഋഷ്യമൂകാചല പർവ്വതത്തിൽ സുഗ്രീവനും ഹനുമാനുമൊക്കെ വാഴുന്നുണ്ട്. അവരുമായി സഖ്യം ചെയ്താൽ ഭഗവാന്റെ ലക്ഷ്യങ്ങളെല്ലാം സാധിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ശബരിക്ക് മോക്ഷം നൽകി ഭഗവാൻ യാത്ര തുടരുന്നു. ഇതോടുകൂടി ആരണ്യകാണ്ഡം അവസാനിക്കുകയാണ്. അടുത്ത ദിവസം കിഷ്കിന്ധാകാണ്ഡത്തിന്റെ പാരായണം നമുക്ക് ആരംഭിക്കാം. അതിന്റെ വിശദീകരണമായി നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. ഹരി ഓം.